Mohanlal ഭൂതമുള്ള അതിനെപ്പറ്റി മാജിക് അങ്ങനത്തെയൊക്കെ പറ്റിയിട്ടാണ് എല്ലാം ഇഷ്ടമായത്.
മാജിക് ഉണ്ടായതോ? ഇഷ്ടമായി കുട്ടികൾക്ക് ഇഷ്ടമാവും.
എല്ലാവർക്കും ഇഷ്ടമായി.
ഇത് പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ലാലേട്ടൻ അഭിനയമാണെങ്കിലും ഇതിലെ ചേരുവകളെ ലാലേട്ടന്റെ അഭിനയം കാണുമ്പോൾ നമുക്ക് ദിലീപേട്ടനെ ഓർമ്മ വരും. എന്താണെന്നറിയോ? കാരണം ദിലീപേട്ടന്റെ ജാക്ക് ഡാനിയൽസ് എന്ന സിനിമ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിലെ പല പല ചേരുവകൾ ഈ സിനിമയിലുണ്ട്. അതൊരു എന്താ പറയാ, കൊള്ളില്ലെന്നല്ല.
പക്ഷേ സത്യസന്ധമായിട്ട് പറയാം, mohanlal ഇസബെല്ല എന്നുള്ള ആ പാട്ട് പാടിയതൊക്കെ അത്യാവശ്യം ഓവർ തന്നെയായിരുന്നു.
ഇസബെല്ല, ഇസബെല്ല, മനസ്സിൻ പൊൻകണിയാണു നീ, ബാറോസിൻ നീ, നായകൻ നീ, ലാലേട്ടൻ നീ.
പടം ഇഷ്ടപ്പെട്ടോ?
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ പടം?
ഇതേ സിനിമ ഇംഗ്ലീഷ് പടത്തിൽ ഇറങ്ങുവാണെങ്കിൽ നമ്മളെല്ലാം പോയി കാണും. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫിന്റെ തുടക്കം ഇച്ചിരി ഇതായിരുന്നു. കാര്യം ഒന്ന് രണ്ട് പാട്ടൊക്കെ വന്ന് ഇച്ചിരി ലാഗായിരുന്നു. അവസാനവും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതേ പടം ഇംഗ്ലീഷിൽ ഇറങ്ങുന്നെങ്കിൽ എല്ലാവരും കൈയടിക്കും.
എങ്ങനെയായിരുന്നു പടം? എങ്ങനെയായിരുന്നു?
സൂപ്പർ.
ലാലേട്ടൻ ക്രിസ്മസ് നോക്കിയോ? ഇഷ്ടമായോ? എന്താ ഇഷ്ടമായി?
പടം മാസാണ്. ഗംഭീര പടമാണ്. നല്ല ദൃശ്യവിസ്മയമാണ് സിനിമ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. സ്വർഗത്തിലോ നരകത്തിലോ എന്നുള്ള സംശയത്തിൽ സംശയിച്ചു പോകുന്ന ഒരു സിനിമയാണ്.
അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് കണ്ണിൽ വെള്ളം തന്നെ വരും, കുട്ടികൾക്ക് ഭയങ്കര കരച്ചിൽ തന്നെ വരും. അത്ര നല്ല സിനിമയാണ് Barroz സിനിമ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം.
ലാലേട്ടന്റെ സംവിധാന മികവ് വേറെ ലെവലാണ്.
നല്ല 3D effect ആണ് പടം. നമ്മുടെ ഈ പണ്ടത്തെ ചെറുപ്പത്തിലൊക്കെ വായിച്ച് റഷ്യൻ നാടോടി കഥകളിൽ ആ ഒരു മൈൻഡോടുകൂടി സിനിമ കണ്ടാലാണ് രസം. അങ്ങനെ അതാണ് ആ പടത്തിന്റെ ഇത്. പിന്നെ പേഴ്സണലായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ പുള്ളി മെൽ ഗിബ്സൺ ആവാതിരിക്കായിരിക്കും നല്ലത്. കാരണം പുള്ളിക്ക് എപ്പോഴും ഡയറക്ഷനേക്കാളും എനിക്ക് മനസ്സിലായത് ഡയറക്ഷനേക്കാൾ നല്ലത് ലാലേട്ടൻ ആ ഒരു ആക്ടിങ് തന്നെയായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ
മേക്കിംഗ് അടിപൊളിയാണ്. 3D എങ്ങനെയാണ്? നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും?
എൻജോയ് ചെയ്യാൻ പറ്റി.
ചൈൽഡ് ആർട്ടിസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല നല്ല
ടോട്ടൽ റേറ്റിംഗ് എത്ര കൊടുക്കുന്നു?
റേറ്റിംഗ് ഒരു ഇതിന്റെ ഇന്നോവേഷനും ഡയറക്ഷനും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് ഒരു 4 out of 5.
Film കണ്ടോ?
ആ ഫിലിം കണ്ടു.
എന്ത് തോന്നി?
Barroz ഒരു കുട്ടികളുടെ മൂവിയാണ്. കാരണം my dear Kuttichathan എന്ന സിനിമ കണ്ടിറങ്ങിയപ്പോൾ പണ്ടിറങ്ങി ഓർത്തിരുന്നു, അതുപോലുള്ള സിനിമ ഒരു ലാലേട്ടൻ ചെയ്തായിരിക്കും എന്ന് ഓർത്തിരുന്നു. ഇത് പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ലാലേട്ടൻ അഭിനയമാണെങ്കിലും ഇതിലെ ചേരുവകളെ ലാലേട്ടന്റെ അഭിനയം കാണുമ്പോൾ നമുക്ക് ദിലീപേട്ടനെ ഓർമ്മ വരും. എന്താണെന്നറിയോ? കാരണം ദിലീപേട്ടന്റെ ജാക്ക് ഡാനിയൽസ് എന്ന സിനിമ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിലെ പല പല ചേരുവകൾ ഈ സിനിമയിലുണ്ട്. അതൊരു എന്താ പറയാ, കൊള്ളില്ലെന്നല്ല, അത് നല്ലതല്ലെന്നല്ല, അതെനിക്ക് തോന്നിയതാ. മനസ്സിലായോ? ലാലേട്ടൻ അഭിനയം കുഴപ്പമില്ല, പക്ഷേ ദിലീപേട്ടന്റെ പലവിധ കോമഡികളും ഇതിനകത്ത് ആ ഒരു മാനറിസം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ലാലേട്ടൻ. കാരണം പൂജക്കും ദിലീപേട്ടൻ വന്നാണല്ലോ ബറോസിന്റെ.
മേക്കിംഗ്
മേക്കിംഗ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള മേക്കിംഗ് ആണ്. VFX ആണെങ്കിലും ഗ്രാഫിക്സ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും വണ്ടർഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എസബെല്ല എന്ന് പറഞ്ഞ പാട്ട് ഞാൻ പാടാം. എസബെല്ല എസബെല്ല മനസ്സിൻ പൊൻകണിയാണു നീ, ബാറോസിൻ നീ നായകൻ നീ ലാലേട്ടൻ നീ.
ഡയറക്ഷനായിരുന്നു, നല്ല മേക്കിംഗ് ആണ്. കണ്ടോണ്ടിരിക്കാൻ കൊച്ചുകുട്ടികൾക്ക് കാണാൻ നല്ലതാണെന്ന് പറഞ്ഞാണ്, പക്ഷെ മുതിർന്നവർക്കും കാണാൻ നല്ല മൂവിയാണ്. നല്ലതായിട്ട് എൻജോയ് ചെയ്തു. വർത്താണ്.
പാട്ട് മാത്രമേ ഉള്ളായിരുന്നുള്ളതിൽ മോശമുള്ളൂ സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതേ സിനിമ ഇംഗ്ലീഷ് പടത്തിൽ ഇറങ്ങുവാണെങ്കിൽ നമ്മളെല്ലാം പോയി കാണും. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫിന്റെ തുടക്കം ഇച്ചിരി ഇതായിരുന്നു. കാര്യം ഒന്ന് രണ്ട് പാട്ടൊക്കെ വന്ന് ഇച്ചിരി ലാഗായിരുന്നു. അവസാനവും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതേ പടം ഇംഗ്ലീഷിൽ ഇറങ്ങുന്നെങ്കിൽ എല്ലാവരും കൈയടിക്കും. പിന്നെ ഇവിടെ ഈ മറ്റു പലരും പറഞ്ഞ പോലെ, അലിൻ ജോസൊക്കെ പറഞ്ഞ പോലെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു എന്ന് പുള്ളി പാടുന്നുണ്ട്. പക്ഷെ പാട്ട് ബോറായിരുന്നു ഉള്ള കാര്യം പറയാം. പക്ഷെ അവസാനത്തെ ക്ലൈമാക്സ് ഉൾപ്പെടെ നല്ലപോലെ എടുത്തു. ഇതേ പടം ഇംഗ്ലീഷിലായിരുന്നെങ്കിൽ പിള്ളേർ സഹിതം എല്ലാവരും കൈയടിക്കും. ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫിന്റെ തുടക്കം ലാഗുണ്ട്, അവസാനം കുഴപ്പമില്ല. ഇതാണ് സത്യസന്ധമായ റിവ്യൂ.
ലാലേട്ടന്റെ മേക്കിങ്ങിനെ കുറിച്ച് എന്താ പറയുക?
മേക്കിങ്ങിൽ പലയിടത്തും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ mohanlal ഇന്റെ മേക്കിംഗ് ഫസ്റ്റ് ടൈമർ എന്ന രീതിയിൽ മികച്ചു തന്നെ നിന്നു. പക്ഷേ സത്യസന്ധമായിട്ട് പറയാം, mohanlal ഇസബെല്ല എന്നുള്ള ആ പാട്ട് പാടിയതൊക്കെ അത്യാവശ്യം പൂർ തന്നെയായിരുന്നു. പക്ഷേ ഓവറോൾ പടം നോക്കുവാണെങ്കിൽ ഇത് ഇംഗ്ലീഷ് ഹോളിവുഡിലായിരുന്നെങ്കിൽ എല്ലാവരും കൈയടിച്ചേനെ. കാര്യം ഇത് പിള്ളേരുടെ പടം എന്ന് ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഇറക്കിയത്. പിന്നെ ഇവിടെ ചിലവർ റിവ്യൂ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വന്നവരുണ്ട്. അവര് ചീപ്പ് പോപ്പുലാരിറ്റി വേണ്ടി വന്നവർ തന്നെയാണ്. കാര്യം ഞാൻ കണ്ടത് വെച്ച് ഞാൻ പറയാം, ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് ആദ്യം ഇച്ചിരി ലാഗ് ഉണ്ടായിരുന്നു, ഡിസപ്പോയിന്റ് ചെയ്തു. പക്ഷേ അവരാ ഒരു കഥ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ഇതിൽ ലാലേട്ടൻ. അതിന് നമ്മൾ കൈയടിച്ചേ പറ്റൂ. കാര്യം ഒരു പോർച്ചുഗീസ് പശ്ചാത്തലവും അതുപോലെ ഡിഗാമയുടെ ഇത് പറഞ്ഞുകൊണ്ട് അതിനെ ക്ലബ് ചെയ്തുകൊണ്ടാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. അതിൽ ഉള്ളത് പറഞ്ഞാൽ ഈ പടം ആവറേജിന് എബോ തന്നെ നിൽക്കുന്ന സിനിമ തന്നെയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഉള്ള കാര്യം പറയാമല്ലോ, ഈയിടെയായിട്ട് mohanlal ഇന്റെ മിക്ക പടങ്ങളും പുറകോട്ട് പോകുന്നു. ഞാനൊരു കടുത്ത ലാലേട്ടൻ ഫാനാണ്. പക്ഷെങ്കിൽ പുറകോട്ട് പോകുന്നു എന്നുള്ളതുകൊണ്ട് വലിയ പ്രതീക്ഷയില്ലാതെ തന്നെയാണ് വന്നത്. പക്ഷെ എനിക്കിത് ഒരു എബോ ആവറേജ് പടമാണ്. തീർച്ചയായിട്ടും നമുക്കിത് തിയേറ്ററിൽ കാണാവുന്ന പടം തന്നെയാണ്. തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നും നിർബന്ധമില്ല. പ്രത്യേകിച്ച് പറയേണ്ടത് ഇസബെല്ലയായിട്ട് അഭിനയിച്ച ആ കുട്ടി നല്ല സൂപ്പർ അഭിനയമായിരുന്നു. ആ കുട്ടിയാണ് ഒരു പക്ഷേ ഈ പടത്തിൽ മികച്ചു നിന്നെന്ന് നിസ്സംശയം പറയാം.
സെക്കൻഡ് ഹാഫിൽ ഒരു കിടിലൻ ക്യാമിയോ ഒക്കെ വരുന്നുണ്ടെന്ന് പറയണല്ലോ.
അതെ, സെക്കൻഡ് ഹാഫ് എൻഡ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. കാര്യം ആ ക്യാമിയോ ലാലേട്ടനുമായി വളരെ അധികം അടുപ്പമുള്ള ഒരാളാണ്. അത് മാത്രമല്ല എൻഡ് പോർഷൻ വളരെ സൂപ്പറായിട്ട് തന്നെ അവരെടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഈ പറഞ്ഞ പോലെ പാട്ടിന്റെ കാര്യത്തിൽ mohanlal പാടിയിട്ടുണ്ട് ഇതിൽ. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ലാലേട്ടൻ ഫാൻ തന്നെയാണ്, എങ്കിലും പറയുക. സെക്കൻഡ് ഹാഫ് ആദ്യം കുറച്ച് ലാഗുണ്ട്, എൻഡ് പക്ഷെ നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്.
എല്ലാരും പറയണത് ലാലേട്ടൻ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടി എല്ലാ പാട്ടും പാടിയെന്നാ പറയണം.
അത് ഒരു പക്ഷേ ശരിയായിരിക്കാം, അത് എനിക്കറിയില്ല, അത് ശരിയായിരിക്കാം. പക്ഷെ ഞാൻ പിന്നെയും പറയുകയാണ്, mohanlal ഇന്റെ ഈയിടെയുള്ള പടങ്ങളെ എലോൺ ഉൾപ്പെടെ മിക്ക പടങ്ങളും ഇഷ്ടപ്പെടാതിരുന്നൊരു വ്യക്തിയാണ് ഞാനൊരു ലാലേട്ടന്റെ എല്ലാ പടവും ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുന്ന ആളാണ്. പക്ഷേ എലോൺ ഉൾപ്പെടെയുള്ള പടങ്ങൾ അന്നോട്ട് തുടങ്ങി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ പടം എബോ ആവറേജ് തന്നെയാണ്. കാര്യം അവർ ടാർഗറ്റ് ചെയ്തിരുന്നത് കുട്ടികളെയും അങ്ങനെയുള്ള ക്ലാസ്സിനെ തന്നെ ആയിരുന്നതുകൊണ്ട് എനിക്ക് അല്ല തന്നെ ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് പ്രായമുള്ളവർക്ക് പോലും ഇഷ്ടപ്പെട്ടിരുന്നു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫ് ഞാൻ ഈ പറഞ്ഞ പോലെ ലാഗുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാട്ട് വേറെ ആളിനെ വെച്ചെടുക്കായിരുന്നു. ഒരുപക്ഷെ ആ പാട്ടുകൾ പോലെ ഒരു കുട്ടികളെയും കൊണ്ട് പാടിയിരുന്നത് ഇച്ചിരൂടെ നന്നായിരുന്നു. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു ഹോളിവുഡ് ലെവലിലൊന്നും മേക്ക് അന്നെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും above average, it's a good film, you must watch in theatre.
ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടപ്പെട്ടോ?
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെ മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു. അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ലാലേട്ടൻ ക്രിസ്മസ് നോക്കിയോ?
ആ.
ഇഷ്ടമായോ? എന്താ ഇഷ്ടമായി?
പടം പടം മാസാണ്.
ലാലേട്ടൻ ഇഷ്ടമായോ?
ആ.
ലാലേട്ടൻ ഫാനാണോ?
നമ്മൾ ചങ്കാണ്.
ആ. 3D എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം
അതില് ഏത് ക്യാരക്ടർ ഏറ്റവും കൂടുതൽ ഇഷ്ടമായി?
കൊള്ളാം.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് പടത്തിൽ?
എല്ലാം സൂപ്പർ.
മൊത്തത്തിൽ എന്താ ഇഷ്ടമായി?
പടത്തിൽ മൊത്തത്തിൽ ഇഷ്ടമായെന്ന് പറഞ്ഞാല് ഈ mohanlal ഭൂതമുള്ള അപ്പൊ അതിനെപ്പറ്റി മാജിക് അങ്ങനത്തെയൊക്കെ പറ്റിയിട്ടാണ് എല്ലാം ഇഷ്ടമായത്.
മാജിക് ഉണ്ടായിരുന്നോ? ഇഷ്ടമായി കുട്ടികൾക്ക് ഇഷ്ടമാവും അപ്പൊ?
ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി.
ഗംഭീര പടമാണ്. നല്ല ദൃശ്യവിസ്മയമാണ് സിനിമ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. സ്വർഗത്തിലോ നരകത്തിലോ എന്നുള്ള സംശയത്തിൽ സംശയിച്ചു പോകുന്ന ഒരു സിനിമയാണ്. ഞാൻ സ്വപ്നം കണ്ടിരിക്കുകയാണോ എന്ന് ചെറിയ ഡൗട്ട് ഉണ്ട്. കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ സിനിമയാണ്. നമുക്ക് കോളേജുകളിലും LP സ്കൂളിലും എല്ലാ കുട്ടികൾക്കും കൊണ്ടുപോയി കാണിക്കേണ്ട സിനിമയാണ്. ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസും ഉണ്ട്, അതുപോലെ ഡയറക്ഷനും അടിപൊളിയായിട്ടുണ്ട്. ഒരു വെറൈറ്റി സബ്ജക്റ്റാണ്.
മേക്കിംഗ്
മേക്കിംഗ് അടിപൊളിയാണ്. 3D effect ഒക്കെ വളരെ സൂപ്പർ.
കൊള്ളാം.
നല്ല കൊള്ളാം,
ചൈൽഡ് ആർട്ടിസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. എല്ലാവരും നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല മുടിയുള്ള മോഡലിലും ഉണ്ട് ആ സിനിമ. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് കണ്ണിൽ വെള്ളം തന്നെ വരുക, കുട്ടികൾക്ക് ഭയങ്കര കരച്ചിൽ തന്നെ വരും. അത്ര നല്ല സിനിമയാണ് Barroz സിനിമ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണമെന്ന് പറയുന്നത്. അത്ര അതിൻ്റെ സെറ്റപ്പ്, പിന്നെ മൃഗങ്ങൾ, മീന്, അതുപോലെ തന്നെ ആ രീതിയിലെല്ലാം നല്ല രീതിയിൽ നല്ല മൈൻഡ് ഉപയോഗിച്ച് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്ത സിനിമ തന്നെ Barroz എന്ന് പറയാം നമുക്ക്.
പരീക്ഷണ സിനിമകൾ വരട്ടെ. കാരണം എന്ന് വെച്ചാൽ പരീക്ഷണ സിനിമകളാണ് കൂടുതലായിട്ട് വരുന്നത് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ലാലേട്ടന്റെ സംവിധാന മികവ് വേറെ ലെവലാണ്. പിന്നെ അഭിനയിച്ചിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും പല നാടുകളിൽ നിന്ന് വന്നിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ അവർ ഗംഭീരമായിട്ട് ചെയ്ത് കലാസംവിധാനമാണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും അതുപോലെ ക്യാമറ വർക്കാണെങ്കിലും എല്ലാം പക്കയാണ്, ഗംഭീരം, അടിപൊളി.
ഫാമിലിയായിട്ട് കാണാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം 3D പടം കണ്ട കുട്ടികൾ ഒരുപാട് പേര് വരും. അപ്പൊ ഒരുപാട് നാൾക്ക് ശേഷമല്ലേ ഒരു കുട്ടികൾക്ക് പറ്റിയൊരു സിനിമ വരുന്നത്. അറിഞ്ഞാണ് ലാലേട്ടൻ ഡയറക്ട് ചെയ്തത്. ഗംഭീരം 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 ഗംഭീരം.
സിനിമ കുഴപ്പമില്ല, നല്ല സിനിമയാണ്. കുട്ടികളുടെ ഒക്കെ ഒരു സിനിമ മാത്രമല്ല, വല്ലവർക്കും കാണാം. പിന്നെ നല്ല 3D effect ആണ് പടം. നമ്മുടെ ഈ പണ്ടത്തെ ചെറുപ്പത്തിലൊക്കെ വായിച്ച് റഷ്യൻ നാടോടി കഥകളില്ലേ, ആ ഒരു മൈൻഡോടുകൂടി സിനിമ കണ്ടാലാണ് രസം. അങ്ങനെ അതാണ് ആ പടത്തിന്റെ ഇത്. നമ്മുടെ ഈ മറ്റേ പണ്ടത്തെ ബാലരമയിലൊക്കെ വന്ന ഒരു കഥയില്ലേ, അങ്ങനത്തെ ഒരു കഥ.
മേക്കിംഗ്
മേക്കിംഗ് കുഴപ്പമില്ല, നല്ല നല്ല മേക്കിംഗ് ആണ്. സിനിമാറ്റോഗ്രാഫി നല്ലതാണ്. പിന്നെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ട്, ചില സിനിമകളിലൊക്കെ സാധനങ്ങളുണ്ട്, അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നല്ലൊരു എന്താ പറയാ, നല്ല 3D experience ആണ്. നല്ല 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 3D ആണ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
3D experience. കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ഇറക്കിയ ഒരു
ആ കുട്ടികളെ ടാർഗറ്റ് മാത്രമുള്ള പടമാണ്, അല്ലാതെ വലിയ ഇതൊന്നും കണ്ടിട്ടൊന്നും പോകാൻ പറ്റില്ല. കുട്ടികളെ രസിപ്പിക്കാൻ ഒരു സിനിമ. പിന്നെ പേഴ്സണലായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ പുള്ളി മെൽ ഗിബ്സൺ ആവാതിരിക്കായിരിക്കും നല്ലത്. കാരണം പുള്ളിക്ക് എപ്പോഴും ഡയറക്ഷനേക്കാളും എനിക്ക് മനസ്സിലായത് ഡയറക്ഷനേക്കാൾ നല്ലത് ലാലേട്ടൻ ആ ഒരു ആക്ടിങ് തന്നെയായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. പിന്നെ സിനിമ പരാജയ സിനിമയൊന്നുമല്ല, നമുക്ക് രസിക്കാൻ പറ്റുന്ന ഒരു സിനിമ. സിനിമ കാണുന്നത് അങ്ങനെയാണല്ലോ.
റേറ്റിംഗ് എത്ര കൊടുക്കുന്നത്?
റേറ്റിംഗ് എനിക്കൊരു ഇതില് 10-ലാണോ 5-ലാണെങ്കിലും 3 ഒക്കെ.
5-ലോ 10-ലോ? 3 കൊടുക്കും.
അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് പോകാൻ തോന്നുന്നില്ല. One time watching, അങ്ങനത്തെ ഒരു സിനിമയാണ്.
One time watch.
പിന്നെ കുറെ കോമഡികളൊക്കെ ഉണ്ടല്ലോ, അത് പറയണ്ട. ലോജിക് ഫാന്റസി സിനിമയല്ലേ, അത് വലിയ ലോജിക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നടീനെ സംബന്ധിച്ച് കുറച്ചുകൂടി നല്ലൊരു ബുദ്ധി, കുറച്ച് മുഖത്തിന് ഒറ്റ ഭാവമുള്ളൂ, ഒരേ ഒരു ഭാവം, കുറച്ചുകൂടി നല്ലൊരു ഇതാക്കായിരുന്നു.
ഇതിലേറ്റവും സ്ട്രോങ് ആയിട്ട് തോന്നിയ ഒരു ഏരിയ ഏതാണ്?
സ്ട്രോങ് ഏരിയ എന്ന് പറഞ്ഞാൽ ആക്ഷൻസ് നല്ലതാണ്, ആക്ഷൻ സീക്വൻസ് ഒക്കെ വലിയ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു ക്രീച്ചർ ഉണ്ടാക്കിയെടുത്ത് mohanlal സപ്പോർട്ട് ചെയ്യുന്നു ആ കഥ, ആ ഒരു സാധനം നല്ല രസമായിട്ടുണ്ട്. നമ്മുടെ ഈ ഞാൻ എക്സ്പെക്ട് ചെയ്ത് വന്നതെന്ന് വെച്ചാല് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, പണ്ടത്തെ നമ്മുടെ ലോർഡ് ഓഫ് റിങ്സ് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ മറ്റൊരു പടം ഉണ്ടല്ലോ, പഴയ കുറെ സിനിമകളുണ്ട് അങ്ങനത്തെ ഹോളിവുഡിലൊക്കെ, അങ്ങനത്തെ കുറെ സിനിമകളുടെ ഒരു മൈൻഡായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഓക്കെ, നമ്മൾ മലയാളം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നപ്പോ സംഗതി ഓക്കെ, ഹാരി പോട്ടറൊക്കെ പ്രതീക്ഷിച്ച അങ്ങനത്തെ ഒരു മൈൻഡ് വന്നിട്ടാണ് വന്നത്.
ലാലേട്ടന്റെ അഭിനയമാണ് നമ്മൾ കണ്ടത്. ഡയറക്ഷൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
കുഴപ്പമില്ല, ഡയറക്ഷൻ നല്ലതാണ്, ലാലേട്ടന്റെ ഡയറക്ഷനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഗംഭീരമായിട്ട്. കാരണം പണ്ട് കുട്ടിച്ചാത്തനും കണ്ട ആ ഒരു ത്രില്ല് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പടം വരികയാണ്.
പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ 3D നമ്മുടെ മലയാളികളുടെ അല്ലേ, അല്ലേ, അത് നമുക്ക് ഭയങ്കര ഇതല്ലേ, അത്രേ ഉള്ളൂ.
ശേഷം നമ്മളൊക്കെ 3D ആയതുകൊണ്ട് പേടിച്ചായിരുന്നു.
സിനിമ പൊളിക്കുന്നതായിരിക്കും. ഇവർ പറഞ്ഞ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി 2025 മലയാള സിനിമ ഇറങ്ങുകയുള്ളൂ. അതെല്ലാ പ്രേക്ഷകരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ ഇവർ പറയണം ഈ സിനിമ നല്ലതാണ്, ഈ ക്യാമറ ഇവിടെ വെക്കണം, ഈ ഷോട്ട് ഇവിടെ വെക്കണം, ഇത് പറഞ്ഞ് സക്സസ് ആയാൽ മാത്രമേ സിനിമ മലയാളത്തിൽ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അതിനി ഇന്ത്യൻ സിനിമയിലേക്ക് ഇവരെ വിളിക്കുന്നുണ്ടെന്നാണ്. അശ്വനി എന്ന് പറയുന്നതാണ് അതിന്റെ ആദ്യത്തെ. പിന്നെ രണ്ടാമത്തെ ആറാട്ടുമുണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. മൂന്നാമത്തത് അളിയൻ ജോസ് എന്ന് പറയുന്ന ഈ പാനലാണ് വരുന്നത്. പിന്നെ ഇവരുടെ എല്ലാം ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരാൾ ഷെഗു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇത് എല്ലാ പ്രേക്ഷകരും ഒന്ന് അറിയിച്ച് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം. കോക്കാച്ചി എന്ന് പറയുന്ന.